അകാലത്തിൽ വേർപിരിഞ്ഞ കേരള പ്ലാന്റേഷൻ വർക്കേഴ്സ് യൂണിയൻ സെക്രട്ടറിയും INTUC ജില്ലാ സെക്രട്ടറിയുമായിരുന്ന റ്റി.എസ്. സതീഷിന്റെ മൂന്നാമത് അനുസ്മരണ ദിനാചരണം കെപിഡബ്ല്യു യൂണിയന്റെ നേതൃത്വത്തിൽ നടന്നു. പാമ്പനാർ വ്യാപാര ഭവൻ ഓഡിറ്റോറിയത്തിൽ നടന്ന അനുസ്മരണ ദിനാചരണം AICC അംഗം ഇ.എം. അഗസ്തി ഉദ്ഘാടനം ചെയ്തു.
തോട്ടം തൊഴിലാളികളുടെയും സാധാരണക്കാരുടെയും പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനായി തന്റെ പൊതുപ്രവർത്തന രംഗം മാറ്റിവെച്ചിരുന്ന വ്യക്തിയായിരുന്നു അകാലത്തിൽ വേർപിരിഞ്ഞ ടി.എസ്. സതീഷ്. കോൺഗ്രസിനൊപ്പം KPW union secretary, INTUC ജില്ലാ സെക്രട്ടറി എന്ന നിലകളിലാണ് ടി.എസ്. സതീഷ് പ്രവർത്തിച്ചു വന്നത്. ടി.എസ്. സതീഷിന്റെ പ്രവർത്തനങ്ങൾ മനസ്സിൽ സൂക്ഷിച്ചുകൊണ്ടാണ് കേരള പ്ലാന്റേഷൻ വർക്കേഴ്സ് യൂണിയൻ INTUC നേതൃത്വത്തിൽ ടി.എസ്. സതീഷ് മൂന്നാമത് അനുസ്മരണ ദിനാചരണം നടത്തിയത്. KPW union general secretary Shaji Painadath അധ്യക്ഷത വഹിച്ച യോഗം AICC അംഗവും കെപിഡബ്ല്യു യൂണിയൻ പ്രസിഡന്റുമായ അഡ്വക്കേറ്റ് ഇ.എം. അഗസ്തി ദിനാചരണം ഉദ്ഘാടനം ചെയ്തു. യോഗത്തിൽ INTUC സംസ്ഥാന സെക്രട്ടറി പി.ആർ. അയ്യപ്പൻ, സംസ്ഥാന എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം P K. Rajan, DCC general secretary ശാന്തി രമേശ്, INTUC Peermade region president K S. Siddique, ജില്ലാ ജനറൽ സെക്രട്ടറി പി നിക്സൺ, മഹിളാ കോൺഗ്രസ് ജില്ലാ വൈസ് പ്രസിഡന്റ് മണിമേഖല, കെ.എൻ. നജീബ്, മറ്റു നേതാക്കൾ എന്നിവർ സംസാരിച്ചു. idukki vision, Kumily.